അടുത്തതായിട്ട് രേവതിയുടെയും സച്ചിയുടെയും ചന്ദ്രയുടെയും ഒക്കെ വരാൻ പോകുന്ന എപ്പിസോഡാണ് ഇനി പറയാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ ഇന്ന് എന്തൊക്കെയാണ് സംഭവിക്കുന്നത് നോക്കാം. അപ്പോൾ ഇന്നത്തെ റിവ്യൂവിൽ പറയുന്നത് തുടക്കത്തിൽ തന്നെ കാണിക്കുന്ന നമ്മുടെ രവീന്ദ്രനെയാണ്. രവീന്ദ്രൻ ചന്ദ്രയ്ക്ക് താക്കീത് കൊടുത്തിരിക്കുകയാണ്, ഇനി ഈ കുടുംബത്തിൽ നടക്കുന്ന എന്തെങ്കിലും ഒരു പ്രശ്നത്തിൽ നീ കയറി ഇടപെട്ട എല്ലാത്തിൻ്റെയും മൂല കാരണം നീ തന്നെയാണ്. ഞാനോ ഞാനോ ഞാൻ എന്ത് ചെയ്തിട്ടാ? നീ തന്നെയാണ് എൻ്റെ പ്രശ്നം. എല്ലാ പ്രശ്നവും ഉണ്ടാക്കുന്നത് നീ തന്നെയാണ്. നിൻ്റെ അഹങ്കാരവും ധാർഷ്ട്യവും തന്നെയാണ് ഇതിൻ്റെ മൂല കാരണം. അതുകൊണ്ട് തന്നെ നീ ആദ്യം ഒന്ന് ഒടുങ്ങ ഒതുങ്ങണം. നിൻ്റെ ഡാൻസ് പഠിപ്പിക്കലും നിൻ്റെ കളിയും ചിരിയൊക്കെ ഒതുക്കിക്കോ. നീ അടങ്ങി ഒതുങ്ങി ഒടുങ്ങി ഇരിക്കുക. ചന്ദ്ര രൂക്ഷമായിട്ട് ശ്രുതിയെ നോക്കിക്കൊണ്ട് അവിടെ നിൽക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് രവീന്ദ്രൻ ശ്രുതിയോട് പറയുകയാണ്, നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് നുണ പറയരുത് നുണ പറയരുത്. നീ പറയുന്ന നുണയ്ക്ക് ഈ കുടുംബത്തിലെ ഓരോരുത്തരുമാണ് ബാധിക്കുന്നത്. ഇനി മേലെ നുണ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സ്വഭാവം മാറുമെന്ന് പറയുകയാണ്. എന്നിട്ട് നമ്മുടെ ശ്രുതിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഭാര്യ പറയുന്നതെല്ലാം കേൾക്കണം, കേൾക്കണ്ടെന്ന് ഞാൻ നിന്നോട് പറയില്ല. പക്ഷേ നിൻ്റെ സ്വയ ബുദ്ധിയിലൂടെ ചിന്തിച്ചിട്ട് വല്ലതുമൊക്കെ പറയണം. നീ ചെയ്യാൻ പോകുന്നത് ശരിയാണോ തെറ്റാണോ എന്നൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുക. ഇതൊക്കെ ശ്രദ്ധിച്ചില്ലെങ്കിൽ നിൻ്റെ ജീവിതം വെറും കോഞ്ഞാട്ടയാവും. നീ നോക്കിക്കോ. നീയേ ഭാര്യ ധിക്കരിക്കുമെന്ന് ഞാൻ പറയില്ല, ഭാര്യ ഭാര്യയ്ക്കെതിരെ പ്രശ്നം ഉണ്ടാക്കണമെന്ന് ഞാൻ പറയില്ല. പക്ഷെ നിൻ്റെ സ്വയ ബുദ്ധിയിൽ നീ എന്തെങ്കിലും ചെയ്യണം. ഇത്രയും പഠിച്ചെന്ന് നീ സ്വയം പറഞ്ഞുകൊണ്ട് നടക്കുന്നവനല്ലേ. സ്വന്തം ബുദ്ധിയിൽ നീ എന്തെങ്കിലുമൊക്കെ ചിന്തിക്കുക. അത് ചെയ്യുന്നത് തെറ്റാണോ ശരിയാണോ എന്നൊക്കെ ഒന്ന് അന്വേഷിക്കുക. ഈ നമ്മുടെ ചന്ദ്ര അടുത്ത ദിവസം ഉറങ്ങാതെ എണീറ്റിരിക്കുകയാണ്. ചന്ദ് നമ്മുടെ രവീന്ദ്രൻ ഒന്ന് ഉറങ്ങി എണീക്കുമ്പോൾ ചന്ദ്ര അവിടെ ഇരിക്കുന്നു. അപ്പോൾ ചന്ദ്ര പറയും, എനിക്ക് ഉറങ്ങണ്ട. അതെന്താ നിനക്ക് ദഹിച്ചില്ലേ കഴിച്ചില്ലെന്ന് കഴിച്ചതെന്തെങ്കിലും? നിങ്ങൾ പറഞ്ഞതാണ് ദഹിക്കാതിരുന്നത്. ഞാനെന്ത് പറഞ്ഞു? എല്ലാവരുടെ മുന്നിൽ വെച്ച് നിങ്ങൾ അപമാനിച്ചില്ലേ? എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം ഞാനാണ് നിങ്ങൾ എല്ലാവരോടും പറഞ്ഞില്ലേ? ഞാനാരോട് പറഞ്ഞത്? ഞാൻ പറഞ്ഞത് നമ്മുടെ മക്കളോടും മരുമക്കളോടുമാണ്. അതുകൊണ്ട് തന്നെ അല്ലാതെ നാട്ടുകാരോടൊന്നും അല്ലല്ലോ പറഞ്ഞത്. അതിനിപ്പോൾ എന്താ പ്രശ്നം? അവരെ നമ്മളെ കുടുംബത്തിൻ്റെ ഭാഗമാണ്. നീ എല്ലാവരെയും ഒരുപോലെ കാണാൻ ശ്രമിക്കുക. അപ്പം നിനക്ക് ഇതുപോലെ വിഷമമൊന്നും വരില്ല. ഞാൻ പറഞ്ഞൊന്നും തിരിച്ചെടുക്കാൻ ഞാൻ തയ്യാറുമല്ല. എല്ലാ പ്രശ്നങ്ങൾക്കും നീ തന്നെയാണ് കാരണം. നിൻ്റെ അത്യാഗ്രഹമാണ് കാരണം. കണ്ടു കണ്ടോ, നിങ്ങളിപ്പോഴും ഇത് തന്നെയല്ലേ പറയുന്നത്? നിങ്ങൾക്കോ ഈ വീട്ടിലെ ആർക്കും എന്നെ എനിക്കൊരു വിലയില്ല. പിന്നെ ഇവൾമാരെങ്ങനെയാണ് എനിക്കൊരു വില തരുന്നത്? അത് തന്നെയാണ്. ഞാൻ നീ അവർക്കൊരു വില കൊടുത്താൽ മാത്രമേ അവർ നിനക്ക് ഒരു വില തരുള്ളൂ. അല്ലാതെ നിന്നെ ആരും വന്നിട്ട് ഒന്നും പറയില്ല. നിൻ്റെ ഉള്ളിൽ ഒരുപാട് കഴിവുകളൊക്കെ ഉണ്ട്, പക്ഷെ അത് വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ നിനക്കറിയില്ല. അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന എല്ലാം ആവശ്യമില്ലാത്ത രീതിയിലാണ്. അതുകൊണ്ട് തന്നെ നേരായ വഴിയിലൂടെ നീ നിൻ്റെ കഴിവുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ നിനക്ക് നന്നായിട്ട് വിജയം നേടാൻ പറ്റും. ഇത്രയും കാലത്തിനിടയ്ക്ക് ഒരിക്കൽ പോലും നമ്മുടെ കുടുംബത്തിനൊരു പേരുണ്ടാകുന്ന രീതിയിൽ നീ ഉണ്ടായി ഒന്നും ചെയ്തിട്ടില്ല. ഇനിയെങ്കിലും ഈ പ്രായത്തിലെങ്കിലും എല്ലാ മരുമക്കളെ ഒരുപോലെ കാണുകയും അവർ നല്ലപോലെ നോക്കുകയും നമ്മുടെ കുടുംബത്തിന് നന്മയുണ്ടാകുന്ന കാര്യങ്ങൾ തന്നെ നീ ചെയ്യുകയും ചെയ്യും. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഈ ശ്രുതി പറഞ്ഞ വിഷയത്തിൽ ഞാനും തമ്മിൽ എന്താ ബന്ധം? ഞാൻ പറഞ്ഞിട്ടാണോ ഇവൾ ആൾക്കാരെ വിട്ട് അടുപ്പിച്ചത്? നീ പറഞ്ഞിട്ടില്ലായിരിക്കാം, പക്ഷേ ശ്രുതി അതെന്തുകൊണ്ട് ചെയ്തു എന്നുള്ളത് നീ അറിയണമല്ലോ. അതാണ് ഇവിടുത്തെ പ്രശസ്തമായിട്ടുള്ള കാര്യം. നിൻ്റെ ഡാൻസ് ക്ലാസ്സിൽ വെച്ച് ആ പെൺകുട്ടിയും തമ്മിൽ ചെക്കൻ തമ്മിൽ റിലേഷനായി ഇത്രയും പ്രശ്നങ്ങളായി. അതിന് കോമ്പൻസേഷനായിട്ട് അവർ ഇത്രയും പൈസ വന്ന് ചോദിച്ചു. നീ എന്താ ചെയ്തത്? ശ്രുതിയുടെ തലയിലേക്ക് അതിട്ട് കൊടുത്തു. ശ്രുതി എന്ത് ചെയ്തു? അത് വെറുതെ ഒന്നും വെച്ചാലല്ലോ, അവളെന്നെ പറ്റിച്ചിട്ടാ ഈ കുടുംബത്തിലേക്ക് അവൾ കള്ളം പറഞ്ഞു വന്നിട്ടാ. അതിന് നഷ്ടപരിഹാരമാണ്. ഉവ്വ, നീ പറയുന്നതെല്ലാം ഞാൻ അംഗീകരിച്ചു തരാം. നിന്നെ പറ്റിക്കാൻ കാരണക്കാരി ആരാ? നീ തന്നെയാണ്. നിൻ്റെ അതിബുദ്ധിയും സാമർഥ്യവും വലിയ കോടീശ്വരെ കൊണ്ട് നിൻ്റെ മകനെ കെട്ടിക്കാനായിട്ടുള്ള നിൻ്റെ അടവ് കൊണ്ടാണ് നീ പറ്റിക്കപ്പെട്ടത്.
ശരി, നമ്മുടെ മകന് വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ടാണ് ആ കുട്ടി ഇത്രയും വലിയ നുണ പറഞ്ഞെന്നിരിക്കട്ടെ. എന്നിട്ട് അത് നമ്മൾ അറിഞ്ഞതുമാണ്, പറഞ്ഞ് മനസ്സിലാക്കിയതുമാണ്. ഇനിയിപ്പോൾ അങ്ങനെയൊന്നും തെറ്റ് ചെയ്യില്ലെന്ന് അവൾ സമ്മതിച്ചതുമാണ്. പക്ഷെ അതെല്ലാം കഴിഞ്ഞ് നീ ഇപ്പോൾ പത്ത് ലക്ഷം രൂപ അവളോട് കൊണ്ടുവരാൻ പറഞ്ഞാൽ അവളെവിടെ നിന്ന് കൊണ്ടുവരാനാണ്? എന്തായാലും നിന്നെ വെറുപ്പിക്കാൻ പറ്റില്ല, നിന്നെ സമാധാനിപ്പിക്കണമല്ലോ എന്ന് പറഞ്ഞിട്ട് അവൾ ഗുണ്ടകളുടെ സഹായം തേടി. അതിനിപ്പോൾ അവളെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ലല്ലോ. ഇതിൻ്റെയൊക്കെ മൂല കാരണം ആര് ആരാണ്? നീ തന്നെയാണ്. ഇനിയെങ്കിലും പ്രായത്തിനനുസരിച്ചിട്ടുള്ള പക്വതയോടെ നടക്ക് ചന്ദ്രേ. ഇനി കുടുംബത്തിന് നല്ലത് വരുത്തുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യും. നമുക്കിത്രയും പൈസ, നമുക്ക് പ്രായമായില്ലേ, ഇനിയിപ്പോൾ നമ്മൾ കുറച്ചൊക്കെ ഒന്ന് ക്ഷമിക്കണ്ടേ, നമ്മളിനി നല്ലപോലെ ചിന്തിക്കണ്ടേ. അപ്പോൾ ഞാൻ ചന്ദ്ര, ഞാൻ എൻ്റെ കുടുംബത്തിന് സൽപ്പേരുണ്ടാക്കുന്ന കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ പോകണമെങ്കിൽ നീ ചെയ്. ഇപ്പം കിടന്നുറങ്ങും, ഞാൻ ഉറങ്ങട്ടെ എന്ന് പറഞ്ഞ് രവീന്ദ്രൻ കിടന്നുറങ്ങുകയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ നിറയെ കസ്റ്റമേഴ്സ് വന്നിരിക്കുകയാണ് ആരുടെ? സുധിയുടെ കടയിൽ. അപ്പോൾ ചിട്ടി തുടങ്ങിയിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ഐഡിയ പറഞ്ഞു കൊടുത്ത സ്റ്റാഫിന് നന്ദിയൊക്കെ പറയുന്നുണ്ട് നമ്മുടെ സുധി. ഇനിയും കുറേ സ്റ്റാഫുകൾ വെക്കണം എന്നൊക്കെ ഇങ്ങനെ മനക്കോട്ട വരെ നമ്മുടെ സുധി കെട്ടി തുടങ്ങി. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ചന്ദ്രയും ഭാമയാണ് കാണിക്കുന്നത്. രണ്ടുപേരും അമ്പലത്തിൽ നടക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ചെക്കനും പെണ്ണും കൂടി നമ്മുടെ ഡാൻസ് ക്ലാസ്സിൽ വെറും ഒരു ഹോട്ടൽ റൂം പോലെ ആക്കിക്കളഞ്ഞല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറ്റം പറഞ്ഞിട്ടാണ് അവർ പോകുന്നത്. അപ്പോൾ ഭാമ പറയണേ, ശരിയാ ശരിയാ, കുറച്ചുകൂടെ കഴിഞ്ഞിരുന്നെങ്കിൽ നമ്മൾ പോലീസ് സ്റ്റേഷൻ ചെന്ന് ഇരുത്തിയേനെ ആ രണ്ട് പിള്ളേരും കൂടി. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് പിള്ളേരൊന്നും പഠിപ്പിക്കണ്ട. അപ്പോൾ ചന്ദ്ര പറയാം, ആ നാശം പിടിച്ച പിള്ളേർ കാരണം നമ്മളല്ലേ നാണം കെട്ടത്. ഇനിയിപ്പോൾ ഡാൻസൊന്നും ഞാൻ പഠിപ്പിക്കുന്നില്ല. ഡാൻസ് പഠിപ്പിക്കുന്നില്ലെന്ന് പിന്നെ നീ എന്താ ചെയ്യാൻ പോകുന്നത്? ഞാൻ യോഗ പഠിപ്പിക്കാൻ പോവാം. യോഗയോ? നിനക്ക് യോഗയൊക്കെ അറിയോ? പിന്നെ ഡാൻസ് പഠിപ്പിച്ചതിന് യോഗ പഠിപ്പിക്കാതിരിക്കുമോ? എനിക്ക് നന്നായിട്ട് യോഗ ചെയ്യാനറിയാം. ചെറുപ്പം മുതലേ എൻ്റെ അച്ഛൻ നന്നായിട്ട് യോഗ ചെയ്യുന്ന ആളായിരുന്നു. അദ്ദേഹത്തിൻ്റെ യോഗ കണ്ട് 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 ഞാനും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ യോഗ ചെയ്യുന്ന ആളാണ്. നമ്മൾ പുതുതായിട്ട് യോഗ ക്ലാസ് തുടങ്ങുമ്പോഴേ ആൾക്കാരൊക്കെ എങ്ങനെ സംഘടിപ്പിക്കും? പ്രത്യേക ഒരു കാര്യം പറഞ്ഞു, കല്യാണം കഴിഞ്ഞ പെണ്ണിനെയും ചെക്കനെയൊക്കെ എടുത്താൽ മതിട്ട് ഇനി കല്യാണം കഴിച്ചിട്ട് പിള്ളേരെയൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ വള്ളിക്കെട്ടുകളൊക്കെ ചെന്ന് നമ്മൾ പിടിക്കേണ്ടി വരും. അതിൻ്റെ ആവശ്യം നമുക്കില്ലല്ലോ. ശരിയാണ്, അത് നല്ല കാര്യമാണ്. കല്യാണം കഴിഞ്ഞ പെൺകുട്ടികളെ എടുക്കുന്നുള്ളൂ, അല്ലെങ്കിൽ ഇവിടെ വന്ന് പണ്ടാരങ്ങൾ കല്യാണം കഴിക്കും. ആ ഞാനൊരു ഐഡിയ വെച്ചിട്ടുണ്ട്. എന്താ? ആദ്യത്തെ മാസം നമ്മുടെ യോഗ ക്ലാസ്സിൽ ചേരുന്നവർക്ക് പത്ത് പൈസയുടെ ചിലവില്ല, എല്ലാം ഫ്രീ. യോഗ പഠിപ്പിക്കുന്നതും ഫ്രീ, യോഗ ഡ്രസ്സും ഫ്രീ, എല്ലാം ഫ്രീ. എന്നിട്ട് എന്നിട്ട് ഫ്രീ ആയി കൊടുത്തിട്ട്, അല്ല, യോഗയുടെ പ്രത്യേകത നിനക്ക് അറിയാഞ്ഞിട്ടാണ്. യോഗ ഒരു തവണ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത മാസം മുതൽ അവർ ചെയ്യാതിരിക്കാൻ പറ്റില്ല എന്ന രീതിയിൽ വരും. അതൊരു സ്ഥിരതയുള്ള കാര്യമാണ്. പിന്നെ അടുത്ത മാസം മുതൽ ആ ആൾക്കാർ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കും. പിന്നെ യോഗയുടെ ഗുണങ്ങളെക്കുറിച്ച് അറിയാലോ, ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സും ഉണ്ട്. ഇതറിഞ്ഞു കഴിയുമ്പോൾ ഒരുപാട് ആൾക്കാർ ഇങ്ങോട്ടും വരും. അപ്പം നമ്മുടെ യോഗ ക്ലാസ് ഉണ്ടല്ലോ, ഡെവലപ്പ് ചെയ്ത് നമുക്ക് കൊണ്ടുപോവുകയും ചെയ്യാം. നിനക്ക് ഇത്രയും ബുദ്ധിമുട്ടെന്ന് എനിക്ക് അറിയില്ലായിരുന്നു ചന്ദ്രേ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഭാമയും ഒരു കൂട്ടുകാരെ കാണുന്നുണ്ട് കേട്ടോ. ഹായ് കോകില, താനെന്താ ഇവിടെയും ചോദിച്ചിട്ട് അവരുടെ അടുത്തേക്ക് ഓടുകയാണ് കേട്ടോ. അങ്ങനെ അവരുടെ സുഖവിവരങ്ങളൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടില്ലേ, ഇതിൻ്റെ കൂട്ടുകാരി ചന്ദ്ര, അവൾ ഡാൻസ് ക്ലാസ്സൊക്കെ നടത്തുന്നുണ്ട്, വലിയ ഡാൻസറാണെന്നൊക്കെ ആ പറഞ്ഞിട്ടുണ്ട്. ഓ, അതാണോ ഈ ചന്ദ്ര, എനിക്ക് കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ഞാനൊക്കെ ഡാൻസ് കളിക്കണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും നടന്നില്ല. നിങ്ങൾക്ക് പഠിക്കാനുള്ള അവസരം കിട്ടി, അത് നിങ്ങൾ വിനിയോഗിക്കുന്നുമുണ്ടല്ലോ, വളരെ നല്ല കാര്യം. ഇതെൻ്റെ കൂട്ടുകാരി കോകില. ഇവൾ സാധാരണക്കാരിയൊന്നുമല്ല കേട്ടോ, സാമൂഹ്യ സേവനം നടത്തുന്നവർക്ക് വേണ്ടിയിട്ട് ശുപാർശ ചെയ്യുന്ന ആളാണ്. എന്ന് വെച്ചാൽ സാമൂഹ്യ സേവനമൊക്കെ നടത്തുന്ന ആൾക്കാർക്ക് ഡോക്ടറേറ്റ് പദവി കിട്ടിയെന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ, അതുപോലെ റെക്കമെൻഡ് ചെയ്യുന്ന ആളാണ് ഇവൾ. ഓ അങ്ങനെയാണോ, നിങ്ങൾ റെക്കമെൻഡ് ചെയ്യുമോ? ഞാൻ റെക്കമെൻഡ് ചെയ്യും, പക്ഷെ തിരഞ്ഞെടുക്കുന്നത് അവരെ ആയിരിക്കുള്ളൂ. ഓ അങ്ങനെയാണോ, ശരി ശരി, എന്തായാലും ഞാനൊന്ന് തൊഴുതിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അവരങ്ങ് പോവാണ് കേട്ടോ. ഈ സമയത്ത് ചന്ദ്ര പറയാണ്, ഞാനും കുറേ കാലമായിട്ട് ആഗ്രഹിക്കുകയാണ് എനിക്കൊരു ഡോക്ടറേറ്റ് പദവി കിട്ടണമെന്ന്. നിനക്കോ? എന്തിന്? അത് എൻ്റെ കൂടെ പണ്ട് ഡാൻസ് പഠിച്ചിരുന്നവരൊക്കെ മിക്കവരും ഡാൻസിൽ ഡോക്ടറേറ്റ് എടുത്തിട്ടുണ്ട്, എനിക്ക് മാത്രം അത് പറ്റിയില്ല. എനിക്ക് വേണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. അതെ, ഡാൻസിൽ ഡോക്ടറേറ്റ് എടുത്ത് കൊടുക്കുന്നവരൊന്നുമല്ല, അവർ സോഷ്യൽ സർവീസ് ചെയ്യുന്നവരാണ്. എനിക്ക് മനസ്സിലായി, ഞാൻ പണ്ട് മുതലേ ഒരുപാട് സോഷ്യൽ സർവീസ് ചെയ്യുന്നുണ്ട്. നീയോ? എന്ത് സർവീസ്? ഞാൻ ഒരുപാട് സാമൂഹ്യ സേവനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നീ എനിക്ക് വേണ്ടിയിട്ട് അവരോടൊന്ന് സംസാരിക്കുമോ? നീ എന്ത് ചെയ്യുന്നു? എൻ്റെ അറിവിലൊന്നുമില്ലല്ലോ. ഞാൻ പറയാം, നീ സംസാരിക്ക്, എന്തായാലും അവർ വരട്ടെ എന്ന് പറഞ്ഞിട്ട് ഭാമ പറയാണ്. കുറച്ച് കഴിയുമ്പോഴേക്കും ആശ്രി തൊഴുത് കഴിഞ്ഞിട്ട് ഇറങ്ങാൻ കേട്ടോ. ഈ സമയത്ത് ഭാമ പറയാണ്, അല്ല കോകില, നീയല്ലേ എല്ലാവർക്കും സാമൂഹ്യ സേവനത്തിലുള്ള ഡോക്ടറേറ്റ് എടുക്കാന്നൊക്കെ പറഞ്ഞത്? എങ്കിലിതാ ഈ ചന്ദ്രയ്ക്ക് കൂടി ഒരെണ്ണം ശുപാർശ ചെയ്തൂടെ? ഒരുപാട് സാമൂഹ്യ സേവനങ്ങൾ ചെയ്യുന്ന ആളാണ് ചന്ദ്ര. ഓ അങ്ങനെയാണോ? എന്ത് സാമൂഹ്യ സേവനമാണ് നിങ്ങൾ ഇതുവരെ ചെയ്തിട്ടുള്ളത്? അപ്പോൾ ചന്ദ്ര പറയാം, ഞാൻ കുട്ടിക്കാലം മുതലേ ഒരുപാട് സാമൂഹ്യ സേവനം ചെയ്യുന്ന ആളാണ്, സമൂഹത്തിനോട് ഭയങ്കര പ്രതിബദ്ധതയുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഉദാഹരണം പറയുകയാണെങ്കിൽ എൻ്റെ മരുമകളായിട്ട് വന്നിരിക്കുന്ന പെൺകുട്ടിയുണ്ട്, എൻ്റെ രണ്ടാമത്തെ മകൻ്റെ ഭാര്യ. ആ പെൺകുട്ടിയുടെ അച്ഛൻ എൻ്റെ ഭർത്താവ് ഡ്രൈവറായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് കെ എസ് ആർ ടി സിയിലെ ആ സമയത്ത് വണ്ടി ഇടിച്ച് മരണപ്പെട്ടു പോയതാണ്. അങ്ങനെയുള്ള പെൺകുട്ടിയെ ഞാൻ എൻ്റെ കുടുംബത്തിലെ എൻ്റെ മരുമകളായിട്ട് എന്നെ കൊണ്ടുവന്നു. ഒരു ഗതിയും പരഗതിയില്ലാത്ത കുടുംബമാണ്. അവളെ മഹാറാണിയെ പോലെയാണ് ഞാൻ നോക്കുന്നത്. നമ്മൾ പഠിപ്പിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ പഠിത്തത്തിന് മാത്രമല്ലേ ഉപകരിക്കുള്ളൂ. ഇപ്പോൾ അവൾക്ക് നല്ലൊരു ജീവിതം കൂടി ഞാൻ കൊടുത്തു. ഇപ്പോൾ അവൾ മണ്ഡപ ഡെക്കറേഷനൊക്കെ ചെയ്ത് കയ്യിൽ ലക്ഷങ്ങളൊക്കെ സമ്പാദിക്കുന്ന പെൺകുട്ടിയെ അവളുടെ ജീവിതം നല്ല രീതിയിലാവുകയും ചെയ്തു. ഓ അങ്ങനെയാണോ? അടുത്തായിട്ട് നിങ്ങൾ എന്താ ചെയ്തത്? അപ്പോൾ പറയാം, ഞാൻ വഴിയിലേക്ക് ഇരിക്കുന്ന ആൾക്കാരില്ലേ, അവർക്ക് സ്വന്തം ഫുഡ് മേടിച്ചു കൊടുക്കും. അപ്പോൾ അതൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഓ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടോ? അതെ, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം തന്നെയാണല്ലോ. പിന്നെ എന്താ ചെയ്യുന്നത്? ഞാനൊരു ഡാൻസ് ക്ലാസ് തുടങ്ങിയിട്ടുണ്ടേ. എൻ്റെ ഡാൻസ് ക്ലാസ്സിൽ പാവപ്പെട്ട കുട്ടികൾക്ക് ഫ്രീ ആയിട്ടാണ് ഞാൻ ഡാൻസ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്. പൈസയുള്ള കുട്ടികൾക്ക് എപ്പോൾ വേണമെങ്കിലും പഠിക്കാമല്ലോ, പക്ഷേ പാവപ്പെട്ട കുട്ടികൾക്ക് എങ്ങനെ പഠിക്കാനാണ്? അതുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഡാൻസ് പഠിപ്പിച്ച് കൊടുക്കുന്നത്. മാത്രമല്ല ഇപ്പോൾ ഫ്രീ ആയിട്ട് യോഗ ക്ലാസ് വരെ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ആൾക്കാരുടെ അസുഖമൊക്കെ മാറുമല്ലോ, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാമല്ലോ. ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമാണല്ലോ. ഇനി അടുത്ത് എന്താണ്? ഈ പെണ്ണും പിള്ളാണെങ്കിൽ അടുത്തടുത്തെന്ന് ചോദിച്ചുകൊണ്ടിരിക്കും. ഇനി എന്ത് നുണയാ പറയുന്നതെന്ന് പറഞ്ഞിട്ട് ചന്ദ്ര ആലോചിക്കുകയാണ്. അത് പിന്നെ ഞാൻ തന്നെ എന്നെക്കുറിച്ച് പറയുന്നത് എങ്ങനെ? എന്നെക്കുറിച്ച് പറയുന്നത് എനിക്കത്ര ഇഷ്ടമൊന്നുമല്ല. അങ്ങനെയല്ലല്ലോ, എന്താണെന്ന് അറിഞ്ഞാലേ നമുക്കത് ശുപാർശ ചെയ്യാൻ പറ്റുള്ളൂ. ഓ അങ്ങനെയാണോ? എൻ്റെ വീട്ടിൽ ആദ്യം എന്ന് പറഞ്ഞിട്ടൊരു പയ്യനിപ്പോൾ താമസിക്കുന്നുണ്ട്. ആ പയ്യനാണ് അപ്പോൾ അമ്മയുമില്ല അച്ഛനും ഇല്ല, അമ്മമ്മയ്ക്കാണെങ്കിൽ സുഖമില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് എൻ്റെ പേരക്കുട്ടിയെ പോലെ ഇപ്പോൾ വളർത്തുകയാണ്. ആ കുഞ്ഞിനാണെങ്കിൽ പഠിപ്പിക്കാനും വിടുന്നുണ്ട്. ഒരു ജീവിതം ഞാനിട്ടുണ്ടാക്കി കൊടുത്തു. ഓ അങ്ങനെയൊക്കെ ചെയ്യുന്നവരാണോ?
ഓക്കെ, നിങ്ങൾ ഇതുവരെ ചെയ്തതിൽ എന്തെങ്കിലും തെളിവുകളോ അല്ലെങ്കിൽ വീഡിയോസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? വീഡിയോയോ അതൊന്നും ഞാൻ എടുത്തു വെച്ചിട്ടില്ല. ആ ഇനി അങ്ങനെയല്ല കേട്ടോ, ഇനി ചെയ്യുന്ന എല്ലാ കാര്യത്തിനും വീഡിയോ എടുത്തു വെക്കണം. അതെന്തിനാ? അങ്ങനെ വീഡിയോ എടുത്ത് വെച്ചാൽ മാത്രമേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ നിങ്ങൾ എന്തൊക്കെ ചെയ്തു, തെളിവ് സമർപ്പിക്കുകയൊക്കെ വേണ്ടേ. മാത്രമല്ല നമ്മളെ കണ്ടിട്ട് മറ്റുള്ളവർ ഇതുപോലെ ചെയ്യണമെന്നുള്ള ആഗ്രഹിക്കണ്ടേ, അതുപോലെ നമ്മൾ സമൂഹത്തിന് മുന്നിൽ കാണിക്കണമല്ലോ. എന്തായാലും ഞാൻ ശുപാർശ ചെയ്യാം കേട്ടോ, എന്തായാലും വീഡിയോ റെഡിയാക്കി വെച്ചേക്കും, അതുമായിട്ട് വേണം നമുക്ക് വീഡിയോ ശുപാർശ ചെയ്യാൻ പോകേണ്ടതെന്ന് പറഞ്ഞിട്ട് അവർ പറയണേ. ഇതൊക്കെ കേട്ടിട്ട് ഭാമയാണെങ്കിൽ തലയ്ക്ക് കൈവച്ച് നിന്നുകൊണ്ട്, എൻ്റെ പൊന്നു ചന്ദ്രേ, ഇതിലൊരെണ്ണം പോലും നീ ചെയ്തിട്ടില്ലല്ലോ, അത് നിനക്ക് മാത്രമല്ലേ അറിയത്തുള്ളൂ, അവർക്കറിയില്ലല്ലോ, നീ മിണ്ടാതിരിക്കുമെന്ന് പറയാം. അവർ പറഞ്ഞത് കേട്ടില്ലേ, എല്ലാം വീഡിയോ എടുത്ത് വെക്കണമെന്ന്. അപ്പോൾ പിന്നെ നമുക്ക് വീഡിയോ എടുക്കാൻ തുടങ്ങാം. ഡോക്ടർ ചന്ദ്ര, ഹായ്, എന്ത് രസമായിരിക്കും അല്ലേ, വാ നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ പോവാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ വീടാണ് കാണിക്കുന്നത്. അപ്പോൾ രവീന്ദ്രനോട് രേവതി ചായ വേണോ ചന്ദ്രൻ, വേണ്ട മോളെ ഞാൻ പുറത്തേക്ക് പോവാണെന്ന് ഇറങ്ങുകയാണെന്ന് പറയണേ. അപ്പോൾ ചന്ദ്ര അവിടെ ആങ്ങി ഓങ്ങി വലിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നിൽക്കുകയാണേ. അപ്പോൾ ചന്ദ്ര ചോദിക്കുക, നീ എന്താ എവിടെയെങ്കിലും പോകുന്നുണ്ടോ, വല്ല ഫംഗ്ഷനും ഉണ്ടോ, അല്ലെന്താ അങ്ങനെ ചോദിച്ചത്? അല്ല നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നിൽക്കുന്നു അതുകൊണ്ട് ചോദിച്ചത്. ആ അത് പിന്നെ എനിക്ക് കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കണം. വീഡിയോസും ഫോട്ടോസും അതെന്തിനാ? നിങ്ങളല്ലേ പറഞ്ഞത് കുടുംബത്തിന് ബഹുമാനം ഉണ്ടാക്കി തരുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു പരിപാടി ചെയ്യണമെന്ന്, അതിന് വേണ്ടിയിട്ടാണ്. ഓ, കുടുംബത്തിൽ ബഹുമാനം ഉണ്ടാക്കുന്ന രീതിയിൽ ചെയ്ത, പക്ഷെ അപമാനം ഉണ്ടാക്കുന്ന പരിപാടിയൊന്നും ചെയ്ത് വെക്കരുത് കേട്ടോ, ഒന്ന് പോടുന്നു, ഞാൻ അങ്ങനെയൊന്നും ചെയ്യാനില്ല, ഞാനേ ഭാമയെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്, ഭാമ വന്നിട്ട് വേണം കുറച്ച് കാര്യങ്ങൾ, അതൊന്നും ഇപ്പോൾ പറയൊന്നുമില്ല, എന്തെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞിട്ട് പറയാം കേട്ടോ. അപ്പോൾ ഭാമയോട് രവീന്ദ്രൻ ചോദിക്കുകയാണ്, കുടുംബത്തിന് ബഹുമാനം ചോദിക്കാനായിട്ട് എന്തോ ഉണ്ടാക്കി തരാമെന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ, അത് പിന്നെ ഉണ്ടല്ലോ ചേട്ടാ എന്ന് പറഞ്ഞിട്ട് കാര്യം പറയാൻ പോകുമ്പോഴേക്കും ചന്ദ്ര പറയണം, നോക്ക് ഭാമേ ആവശ്യമില്ലാത്തൊന്നും പറയണ്ട, അപ്പോൾ പോവാനായിട്ട് നിൽക്കുകയല്ലേ, നിങ്ങളിപ്പോൾ പോവെന്ന് പറയാണ്. എന്നിട്ട് രവീന്ദ്രൻ അങ്ങ് പോകണം കേട്ടോ. നിന്റെ എൻ്റെ പൊന്നു ഭാമേ, രവിയേട്ടൻ്റെ അടുത്തേക്ക് എന്തെങ്കിലും പറഞ്ഞാൽ നമ്മുടെ പ്ലാനുകളൊന്നും നടക്കില്ല, അദ്ദേഹത്തോടൊന്നും പറയണ്ടെന്ന് പറയണേ. എന്നിട്ട് സമയം പോലെ സൗകര്യം പോലെ അത് അറിഞ്ഞാൽ മതി എന്ന് പറയണേ. അപ്പോൾ അത് ഞാൻ നോക്കിക്കൊള്ളാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇവിടെ ഞാൻ എന്ത് ചെയ്താലും ഓരോരോ കുറ്റങ്ങൾ കണ്ടുപിടിക്കും, അതുകൊണ്ട് നമ്മൾ ഡോക്ടറേറ്റ് പദവി മേടിച്ചതിന് ശേഷം മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ എന്ന് പറയണം. എന്തായാലും നമുക്ക് നമ്മുടെ പണി അങ്ങ് ചെയ്യാം, ഇവിടെ തന്നെ നമുക്ക് ഫസ്റ്റ് പണി ചെയ്യാം, നീ വീഡിയോ പിടിച്ചോട്ടോ എന്ന് പറയുകയാണേ. ഞാൻ എന്തായാലും വീഡിയോ പിടിച്ചേക്കാന്ന് പറയാം. അങ്ങനെ രേവതി രേവതി എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയുണ്ട്. എന്താ അമ്മ എന്താ വിളിച്ചത്, ചായ വേണോ? ചായ ഒന്നും വേണ്ട, അടുക്കള കിടന്ന് നീ എത്ര നേരമായി മോളെ പണിയെടുക്കുന്നു? എന്നോടാണോ അമ്മ പറഞ്ഞത്? ആ അതെ, പിന്നല്ലാതെ ആരോട് പറയാനാണ്, ഞാനോ? അതെ, അമ്മയുടെ അടുത്ത് ഇരിക്കും മോളെ എന്ന് പറയണേ. അമ്മ അമ്മയ്ക്ക് എന്താ പറ്റിയേ? അമ്മയുടെ അടുത്ത് ഇരിക്കാൻ എത്ര നേരമായി അമ്മ പറയുന്നു, മോളൊന്ന് ഇരിക്കും മോളെ എന്ന് പറയുന്നു പറഞ്ഞിട്ട് ഇരുത്തുകയാണ് പിടിച്ച്. ഈ സമയത്ത് രേവതി ആകെ ഇതെന്താ അവിടെ ഇങ്ങനെ നടക്കുന്നതെന്ന് പറഞ്ഞിട്ട് നോക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് സച്ചിയും വർഷയും ശ്രീകാന്തും ഒക്കെ വന്ന് നോക്കുന്നുണ്ട്, ശ്രുതി ശ്രുതിയൊക്കെ വന്ന് നോക്കുന്നുണ്ട്. അമ്മ ഇത് പിടിച്ചിരുത്തി അമ്മ സംസാരിക്കുന്നു. അത് എനിക്ക് മാത്രമേ ഈ വീട്ടിൽ മര്യാദ കിട്ടാതുള്ളൂ, ബാക്കി എല്ലാവർക്കും നല്ല മര്യാദ ശ്രുതിയും പറയാണ്. ഈ സമയത്ത് ശ്രീകാന്തിനോട് സച്ചി ചോദിക്കാൻ, എടാ ഇവിടെ എന്താ നടക്കുന്നത്, എൻ്റെ തല ചുറ്റുന്നു. അപ്പോൾ വർഷ പറയാണ്, എനിക്കും അങ്ങനെ തന്നെ തോന്നുന്നത്, എന്താ വാ ആൻറ്റി ഇവിടെ നടക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പ്ലീസ് വെയിറ്റ് ആൻഡ് വാച്ച് എന്ന് പറയാം കേട്ടോ. അപ്പോൾ മോളിവിടെ ഇരിക്കുക, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് പോന്നിട്ട് റൂമിൽ ചെന്നിട്ട് ഒരു പട്ട് സാരിയുടെ ബോക്സും ഒക്കെ കൊണ്ടുവന്നിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് കുറേ സാരികൾ കൊണ്ട് അമ്മയുടെ മോളെവിടെ എന്നിട്ട് ചോദിക്കുന്നത്. ഇത് കേട്ട് രേവതി തന്നെ ആകെ ഞെട്ടിപ്പോയി, തല കറങ്ങിയ അവസ്ഥയിൽ നിൽക്കുകയാണ്. അമ്മ എന്നെ തന്നെയാണോ വിളിച്ചത്? അതേടാ, നിന്നെ തന്നെയാണ് വിളിച്ചത്. എനിക്ക് ഈ വീട്ടിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട മരുമകൾ നീയല്ലേ? ഞാനോ? ആ അതെ, എനിക്ക് നിന്നെ ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞിട്ട് പറയാം കേട്ടോ. അപ്പോൾ അമ്മ നിനക്ക് എന്താ കൊണ്ടുവന്നിരിക്കുന്നതെന്ന് അറിയാവോ എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ഭാമ കൈകൊണ്ട് കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ടെന്ന് കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതി, എൻ്റെ പുന്നാര മരുമകളെ നീ എവിടെയാണെന്ന് പറഞ്ഞിട്ടൊക്കെ വലിയ കാര്യമായിട്ട് സംസാരിക്കുന്നത് കേട്ടോ. രേവതി എന്നെ ഞെട്ടിപ്പോവാണ്. അമ്മേ അമ്മ എന്നോട് എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? ദേ ഇത് കണ്ടോ, മോൾക്ക് വേണ്ടിയിട്ട് ഞാൻ കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു സാരി മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്നലെ കടയിൽ പോയപ്പോൾ അവിടെ ഇരിക്കുന്ന നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഈ സാരി മോൾ ഉടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും എന്ന് പറയാണ്. അതുകൊണ്ട് ഞാൻ അപ്പം തന്നെ അങ്ങ് വാങ്ങിയെന്ന് പറയാം കേട്ടോ. ഇത് മോൾ എടുത്തോട്ടോ, എനിക്കാണോ അമ്മ ഇതൊക്കെ തരുന്നതെന്ന് ചോദിക്കാൻ കേട്ടോ. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഇതൊക്കെ സത്യം തന്നെയാണോ? സത്യം തന്നെയാടാ, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഈ സമയത്ത് നമ്മുടെ സച്ചി ശ്രീകാന്തിനോട് പറയടാ, ഇത് സ്വപ്നമല്ലല്ലോ. അല്ലടാ സ്വപ്നമല്ല, അത് സ്വപ്നമല്ല, അമ്മ അമ്മ എന്താ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അങ്ങനെ സഞ്ചിയിലെ പുടവകളൊക്കെ കാണിക്കുന്നത്, ഇതെല്ലാം ഞാൻ ഒരു തവണയല്ലേ ഉടുത്തിട്ടുള്ളൂ, ഇതിലും കോസ്റ്റ്ലി ആയിട്ടുള്ള സാരികളുണ്ട്, ഇതൊക്കെ എനിക്കാണോ അമ്മയെന്ന് ചോദിക്കണേ. ഏയ് മോൾക്ക് ഞാൻ ഉടുത്തത് തരുമോ? ഇത് ഉടുക്കാത്തത് മോൾക്ക് ഞാൻ മേടിച്ചു തരുള്ളൂ. ഇതെല്ലാം മോളുടെ കൂട്ടുകാരികളുണ്ടല്ലോ, ആ പൂ കെട്ടുന്ന പിള്ളേർ, അവർക്ക് ഇതൊക്കെ കൊടുത്തോട്ടോ, അവരെന്തായാലും കൊടുത്തോട്ടെ, മോള് കൊടുത്തോ. അപ്പോഴേക്കും നമ്മുടെ രേവതി പറയാണ്, അമ്മേ സത്യമാണോ പറയുന്നത്? അതേടാ സത്യം തന്നെയാ പറയുന്നത്. പെട്ടെന്ന് അമ്മ എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ സ്നേഹത്തോടെയൊക്കെ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് പറയാണ്. എന്നിട്ട് രേവതിയുടെ കണ്ണൊക്കെ അങ്ങ് നിറഞ്ഞു പോവാണ് കേട്ടോ. ഈ സമയത്ത് ചന്ദ്രയാണെങ്കിൽ ഭാമയെടുത്ത് കിട്ടിയോന്ന് ചോദിക്കണം. അപ്പൊ കിട്ടിയെന്ന് പറയണേ. എന്നിട്ട് ഭാമയെ അത് കട്ട് ചെയ്തോളാൻ പറയാണ്. അപ്പൊ രേവതിയുടെ സ്നേഹം കാണിക്കുന്നത് കണ്ടിട്ട് ശ്രുതിക്ക് ഭയങ്കര കുശുമ്പും വരുന്നുണ്ട് കേട്ടോ. അത് കട്ട് ചെയ്തത് ഉടനെ തന്നെ ചന്ദ്ര പറയാണ്, ആ സാരി ഇങ്ങ് താടി, അമ്മേ ആ അമ്മയല്ലേ എനിക്ക് തന്നത്, പിന്നെ കോസ്റ്റ്ലി ആയിട്ടുള്ള സാരിയൊക്കെ ഞാൻ നിനക്ക് തരാൻ പോലെ, നീ ആരാണ് വലിയ പ്രമാണിയോ, നീ നിന്റെ കാര്യം നോക്കടി എന്ന് പറഞ്ഞിട്ട് പറയാണ്. അപ്പൊ ഈ സമയത്ത് രേവതി ചോദിക്കുക, അമ്മയ്ക്ക് എന്താ പറ്റിയത്? എനിക്കൊന്നും പറ്റിയിട്ടില്ല. അങ്ങനെ സഞ്ചിയിലുണ്ടായിരുന്ന ഇതൊക്കെ ഇല്ലേ, എന്താ പറയാ, സാരിയൊക്കെ എടുത്തിട്ട് വെക്കാൻ പറയണേ. അങ്ങനെ വെച്ചതിന് ശേഷം ഇത്രയും കോസ്റ്റ്ലി ആയിട്ടുള്ള പുടവ കിട്ടാൻ മാത്രം ആയോ നിന്റെ ഫ്രണ്ട്സ്, മര്യാദയ്ക്ക് കൊണ്ട് എടുത്ത് വെക്കടി എന്ന് പറയാണ്. അപ്പോൾ ഈ സമയത്ത് വർഷം ചോദിക്കുന്നത്, അമ്മ ആൻറ്റിക്ക് എന്താ വല്ല മാനസിക രോഗമുണ്ടോ, അല്ലെങ്കിൽ മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ഡിസോർഡർ വല്ലതും ഉണ്ടോ? ആൻറ്റി എന്താ ഇങ്ങനെ കാണിക്കും, ഇത്ര നേരം വേറൊരാളായിട്ട് പെരുമാറിയിരുന്നു, ഇപ്പൊ പെട്ടെന്ന് മാറി, എന്താ ആൻറ്റി കാണിക്കുന്നത്? രേവതി ചേച്ചിയോട് ഇത്രയും നേരം സ്നേഹത്തോടെ പെരുമാറി, ഞങ്ങളൊക്കെ ഒരു നിമിഷം സത്യമാണെന്ന് വിചാരിച്ചു, ഇപ്പൊ ദേ വേറൊരു രീതിയിൽ പെരുമാറുന്നു, എന്താ ആൻറ്റി കിടന്ന് കാണിക്കുന്നത്? അപ്പൊ സച്ചി പറയാ, ഹാ പിന്നെ രേവതി കാണുമ്പോൾ അമ്മയ്ക്ക് എന്താ തോന്നുന്നത്? പിന്നെ എന്താ പറയുക, ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ ഒരു എപ്പിസോഡ് ഇവിടെ നിർത്തുന്നത്. അപ്പം നിർത്തുന്നതിന് മുമ്പായിട്ട് അവസാനമായിട്ട് ചന്ദ്ര പറയാണ്, ഇതൊക്കെ നിങ്ങൾ ഇനിയും എന്താണെന്നുള്ളത് മനസ്സിലാക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ എപ്പിസോഡിൻ്റെ അവസാനം പറയുന്നത്.